നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അടൂർ മറ്റൊരു സൈറ്റിലാണ്. അടൂർ പന്നിവീടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് എൻ്റെ ഒരു ക്ലയൻ്റാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ അടുത്ത് നിൽപ്പുണ്ട്. നമ്മുടെ ജോലിക്കാരെ കുറിച്ചും നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചൊക്കെ ഒന്ന് രണ്ട് വാക്ക് ഒന്ന് പറഞ്ഞാലും.
ജോലിക്കാരെന്ന് പറഞ്ഞാൽ നല്ല പിള്ളേരാ, എല്ലാവരും നല്ല വിധത്തിൽ നല്ല കോപ്പറേറ്റീവ്, നല്ല ഇതുള്ള പിള്ളേർ, നല്ല വിധത്തിൽ പണി നല്ല കണ്ടീഷനായിട്ട് പണി ചെയ്ത്.
ആ ആ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു, സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ബിനു, അമ്മയുടെ പേര്
അമ്മയുടെ പേരോ?
എൻ്റെ പേര് രുക്മിണി.
രുക്മിണി.
രുക്മിണി. ആ, നമ്മൾ എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ മർച്ചന്റ് നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ അതെ. അപ്പം നമ്മുടെ നല്ലൊരു ക്ലയൻ്റാണ്. അദ്ദേഹത്തിനെ ഒരു രണ്ട് ദിവസം, പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അതുകൊണ്ട് ഇത്തരം വീഡിയോകളൊക്കെ ആളുകൾ കാണുകയും ഷെയർ ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണ്. ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പം കളറൊക്കെ ഇഷ്ടമായോ?
വീട് വീടിൻ്റെ പേര് വേണ്ടേ?
വീടിൻ്റെ പേര് പറഞ്ഞു.
Destination, the destination.
The destination the destination
ആ, അതായത് നമ്മുടെ വീടിന് ഞാൻ സെലക്ട് ചെയ്ത കളറ് ഓക്കെ അല്ലേ?
ആണ്,
ആ ആ
നല്ല നല്ല കളറല്ലേ?
നല്ല കളറ്, നല്ല കളറ്.
അപ്പോൾ അതിൻ്റെ മെറ്റീരിയലിനകത്ത് നമ്മൾ മെഷർ ചെയ്തപ്പോൾ ഉള്ളതും വർക്ക് കഴിഞ്ഞപ്പോൾ ഉള്ളതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ.
ആ,
അതായത് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് മെഷർ ചെയ്തതിനേക്കാളും കുറവ് വന്നത്.
കുറവ് കുറവുണ്ട്
മെഷർ ചെയ്യാൻ ചില ഭാഗങ്ങളിൽ പറ്റിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, വളരെ ഈസി ആയിട്ട് ആ മെറ്റീരിയൽ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത്, ആ മെറ്റീരിയൽ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് തന്നെ സാറിന് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ കുറവ് വന്നു.
കുറവുണ്ട്.
ശരിയല്ലേ?
ശരി,
വേറെ ഏതെങ്കിലും കമ്പനി, ചില കമ്പനികൾ, എല്ലാം അല്ല, ചില കമ്പനികൾ ഒരിക്കലും അങ്ങനെ തരത്തില്ല. അവർ മെഷർ ചെയ്യുന്നതാണോ അത്രയും റേറ്റ് അവർ വാങ്ങും. ചിലപ്പോൾ റേറ്റ് കുറച്ച് പറയുമായിരിക്കും. പക്ഷെ നമ്മൾ ഒരു ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ബ്രാൻഡ് മെറ്റീരിയലിനുള്ള റേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, സന്തോഷം.
yes yes,
നമ്മൾ ഒരു നമ്മുടെ ലാഭം കൃത്യമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി സർവീസ് സാറിന് കിട്ടും. ഓക്കെ, thank you അമ്മേ, ഒരുപാട് നന്ദിയുണ്ട്.
thank you thank you thank you.
thank you, thank you.
അപ്പോൾ ഇതുപോലുള്ള ബ്രാൻഡഡ് റൂഫിംഗ് ഷിംഗിൾസിൻ്റെ വർക്കുകൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയേ. നമ്മൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾക്ക് ജോലിയാവും. ഒപ്പം നിങ്ങളുടെയൊക്കെ വീടിൻ്റെ ചോർച്ച മറ്റു പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നന്ദി, നമസ്കാരം.